മതിയായ ജനസംഖ്യ ഇല്ലാതിരുന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്നിൽ രൂപീകൃതമായ അഷ്ടമുടി തടാകത്തിന്റെയും കല്ലട നദിയുടെയും സംഗമ സ്ഥാനത്ത് ചിതറിക്കിടക്കുന്ന ജൈവ വൈവിധ്യങ്ങൾ നിറഞ്ഞ എട്ട് ദ്വീപുകളെ അല്ലെങ്കിൽ എട്ട് തുരുത്തുകളെ ദാ ഇങ്ങനെ ചുറ്റും വളർന്നു നിൽക്കുന്ന കണ്ടൽ ചെടികൾക്കിടയിലൂടെ നല്ല ശുദ്ധവായുവും ചെറുകാറ്റുമേറ്റ് അടുത്തറിയാനും വഞ്ചികളിൽ നിന്നിറങ്ങി കണ്ടൽക്കാടിന്റെ ഉള്ളറകളിലേക്ക് കയറി വേരുകളിലൂടെ നടന്ന് വ്യത്യസ്തമായ കാഴ്ചാനുഭവങ്ങൾ കുറഞ്ഞ ചെലവിൽ ആസ്വദിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ആലപ്പുഴ ഇന്ത്യയുടെ വെനീസ് എന്നാണ് അറിയപ്പെടുന്നതെങ്കിൽ മറഞ്ഞിരിക്കുന്ന ഇന്ത്യയുടെ വെനീസ് എന്നാണ് കൊല്ലം ജില്ലയിലെ മൺറോത്തുരുത്ത് അഥവാ മൺറോ ദ്വീപ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ യാത്രയിൽ കാഴ്ചകളിലെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ദാ മുന്നിൽ കാണുന്നത് പോലെ ഉയരം കുറഞ്ഞ പാലങ്ങൾക്കടിയിലൂടെയും ഇടുങ്ങിയ കനാലുകൾക്കിടയിലൂടെയും ചിതറിക്കിടക്കുന്ന സ്വാഭാവികമായി രൂപപ്പെട്ട കണ്ടൽക്കാടുകൾക്കിടയിലൂടെയും ഗ്രാമീണ ജീവിതങ്ങളെയും ഗ്രാമക്കാഴ്ചകളെയും അറിഞ്ഞുകൊണ്ടുള്ള ഏറ്റവും ചിലവ് കുറഞ്ഞ യാത്രകളിൽ ഒന്നെന്ന നിലയിലുമാണ് മൺറോത്തുരുത്ത് വാർത്തകളിൽ നിറയുന്നത്. puthujalakam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം കൊല്ലം റൂട്ടിൽ ശാസ്താംകോട്ടയ്ക്കും പെരിയനാടിനുമിടയിലുള്ള മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. ഇപ്പോൾ സമയം ഒൻപത് പതിനഞ്ച്. മൺറോത്തുരുത്തിലെ കാഴ്ചകൾ കാണാൻ നമ്മൾ ഇന്ന് പോകുന്നത് അഖിൽ എന്നയാളിന്റെ ഒപ്പം അദ്ദേഹത്തിന്റെ വഞ്ചിയിലാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം പത്ത് മിനിറ്റിലേറെയുള്ള നടത്തത്തിനിടയിലാണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുന്നത്. എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അദ്ദേഹത്തിന്റെ നമ്പർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. മൺറോത്തുരുത്ത് സന്ദർശിക്കാൻ വരുന്നവർക്ക് ആവശ്യമെങ്കിൽ അദ്ദേഹത്തെ നേരിൽ വിളിച്ച് മറ്റു കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. ഈ കാണുന്ന വഞ്ചിയിലാണ് നമ്മളുടെ ഇന്നത്തെ യാത്ര. ലൈഫ് ജാക്കറ്റും തൊപ്പിയും കുടയുമെല്ലാം വഞ്ചിയിൽ കരുതിയിട്ടുണ്ട്. അത്യാവശ്യം വലിയ വള്ളമായതുകൊണ്ട് തന്നെ അടവിയിൽ കുട്ടവഞ്ചിയിൽ കയറാനായുണ്ടായ ബുദ്ധിമുട്ടൊന്നും ഇവിടെ ഉണ്ടായില്ല. അങ്ങനെ വഞ്ചിയിലേക്ക് കയറി യാത്ര തുടങ്ങി. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ എന്നിങ്ങനെ പല വിധത്തിലുള്ള ചാർജുകൾ ഈടാക്കുന്ന യാത്രകളുണ്ട്. നമ്മളെന്തായാലും ഇന്ന് ഒരു മണിക്കൂറിലേറെ നീളുന്ന യാത്രയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അങ്ങനെ യാത്ര തുടങ്ങി. പത്ത് മിനിറ്റിനകം തന്നെ നമ്മളൊരു പ്രധാന പോയിന്റിലെത്തി. ഇവിടെ ഇരുവശത്തേക്കും പടർന്നു പന്തലിച്ച് നിൽക്കുന്ന കണ്ടലുകൾക്ക് നടുവിൽ വള്ളം നിർത്തി ഫോട്ടോകൾ പകർത്താനും വള്ളത്തിനെ മുട്ടിയുരുമ്മി നിൽക്കുന്ന കണ്ടൽ വേരുകളിലൂടെ ചവിട്ടി കണ്ടൽക്കാടിനുള്ളിലേക്ക് കയറി വേരുകൾക്കും വെള്ളത്തിനും മുകളിലൂടെ നടക്കാനുമുള്ള അവസരമുണ്ട്. ഒരു കൈയിൽ ക്യാമറയുമായി കയറിയതിനാൽ അധിക ദൂരമൊന്നും ചുറ്റിത്തിരിയാൻ കഴിഞ്ഞില്ലെങ്കിലും കണ്ടലുകൾക്ക് മുകളിലൂടെയുള്ള നടത്തം ഒരു പുതു അനുഭവം തന്നെയാണ്. എന്നിരുന്നാലും മൊബൈൽ ഫോൺ അടക്കമുള്ള താഴെ വീണുപോയേക്കാവുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ തീർച്ചയായും സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തി വേണം ഇത്തരം അവസരങ്ങളിൽ സാഹസത്തിന് മുതിരാൻ. കാരണം കൈവിട്ടു പോയാൽ പിന്നെ എന്തായാലും വേരുകൾക്കും വെള്ളത്തിനും അടിയിൽ നിന്ന് കണ്ടെടുക്കാനായെന്ന് വരില്ല. ആദ്യത്തെ സ്പോട്ടിൽ നിന്ന് തിരിച്ചിറങ്ങി യാത്ര തുടരുമ്പോൾ ഇനി തോണിയാത്രയുടെ ചാർജിനെ കുറിച്ച് പറയാം. മൺറോത്തുരുത്തിലെ കാഴ്ചകൾ കാണാൻ ഏറ്റവും അനുയോജ്യം തോണിയാത്രയാണ്. എട്ടു പേരെ വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന നമ്മളിപ്പോൾ സഞ്ചരിക്കുന്ന തോണിയാത്രയ്ക്ക് ഒരു മണിക്കൂർ നേരത്തേക്ക് അഞ്ഞൂറ് രൂപയാണ് ഇവിടെ ചാർജ് ചെയ്യപ്പെടുന്നത്. ഇവിടെ കുറെ ഫൈബർ വള്ളങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട്. തോണിയാത്ര കൂടാതെ പത്ത് മുതൽ ഇരുപത്തഞ്ച് പേരെ വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ശിക്കാർ ബോട്ടുകളും ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. ഗ്രൂപ്പായി വരുന്നവർക്ക് ശിക്കാർ ബോട്ടുകൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. എന്നാൽ ശിക്കാർ ബോട്ടുകളുടെ ഒരു പ്രധാന പോരായ്മ എന്ന് പറയുന്നത് വലുപ്പം കൂടുതലുള്ള ബോട്ടായതുകൊണ്ട് ഇത്തരത്തിലുള്ള ബോട്ടുകൾക്ക് ആഴം കൂടിയ കായലിൽ കൂടിയല്ലാതെ ചെറിയ ചെറിയ ഇടത്തോടിലും ചെറു കനാലിൽ കൂടിയോ ഉയരം കുറഞ്ഞ പാലത്തിനടിയിൽ കൂടിയോ ഒന്നും ശിക്കാർ ബോട്ടുകൾക്ക് സഞ്ചരിക്കാനാവില്ല.
പാലത്തിനടിയിലൂടെ അപ്പുറത്തേക്ക് കടക്കുമ്പോൾ വലകെട്ടി കായലിൽ നിന്ന് വേർതിരിച്ച് ഇടതുവശത്തായി കാണുന്നത് കരിമീൻ കൃഷി കുളങ്ങളാണ്. കരിമീനിന്റെ വലിപ്പ വ്യത്യാസങ്ങൾ അനുസരിച്ച് ഇരുന്നൂറ് മുതൽ അറുന്നൂറ് രൂപ വരെയൊക്കെയാണ് ഒരു കിലോ കരിമീനിന് ഇവിടുത്തെ വില. ഇനി അങ്ങോട്ട് കുറെ നേരം ചെറു ചാലുകളിലൂടെയാണ് യാത്ര. ഇരുവശത്തെയും പച്ചപ്പിനെ തൊട്ടുരുമിയുള്ള യാത്രക്കിടയിൽ മുന്നിലും പിന്നിലും മറ്റ് യാത്രാവള്ളങ്ങൾ കണ്ടുമുട്ടുന്നത് മനോഹരമായ മറ്റൊരു കാഴ്ചയാണ്. മൺറോത്തുരുത്തിനെ സംബന്ധിച്ചിടത്തോളം മറ്റു ടൂറിസ്റ്റ് പ്ലേസുകൾ പോലെയല്ല. മഴയെന്നോ വെയിലെന്നോ വ്യത്യാസമില്ലാതെ ഇവിടെ എപ്പോൾ വേണമെങ്കിലും കാഴ്ചകൾ കാണാനുമാവുമെന്നാണ് അഖിൽ പറയുന്നത്. എന്നിരുന്നാലും വിദേശികളടക്കമുള്ള ടൂറിസ്റ്റുകളൊക്കെ എത്തി മൺറോത്തുരുത്ത് കൂടുതൽ സജീവമാകുന്ന സീസൺ എന്ന് പറയുന്നത് ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള കാലയളവാണ്. മാർച്ച് കഴിഞ്ഞ് വേനൽ കടുത്തതോടെ ഇരുവശത്തെയും കാടുകൾക്ക് പച്ച നിറത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ശൈത്യകാല സമയത്താണെങ്കിൽ ഇതേ കാഴ്ച തന്നെ ഇതിലും മനോഹരമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഒരല്പം ചരിത്രത്തിലേക്ക് കണ്ണോടിച്ചാൽ കല്ലടയാറ് അഷ്ടമുടിക്കായലുമായി സംഗമിക്കുന്ന പ്രദേശത്ത് രൂപപ്പെട്ട ചെറുദ്വീപുകളുടെ സമൂഹമാണ് മൺറോ തുരുത്ത്. വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന ഉമ്മിണിത്തമ്പി പൊതുവെ ജനങ്ങൾക്ക് അപ്രിയനായിരുന്നതിനാൽ ഉമ്മിണിത്തമ്പിയെ നീക്കി ബ്രിട്ടീഷുകാരനായിരുന്ന കേണൽ മൺറോയെ ആയിരത്തി എണ്ണൂറ്റി പത്തിൽ റാണി ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി ദിവാനായി നിയമിച്ചു. ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെ തിരുവിതാംകൂറിൽ ദിവാൻ പദവിയിലിരുന്ന കേണൽ മൺറോയുടെ ഭരണകാലത്ത് തിരുവിതാംകൂറിന് ഏറെ നേട്ടങ്ങൾ കൈവരിക്കാനായി. അടിമക്കച്ചവടം നിർത്തലാക്കിയതും സർക്കാർ ധനം കട്ടുമുടിക്കുന്നത് തടയാൻ ഓഡിറ്റും അക്കൗണ്ടും ഏർപ്പെടുത്തിയതും ദേവസ്വങ്ങളുടെ ഭരണം സർക്കാർ ഏറ്റെടുത്തതും മൺറോയുടെ ഭരണകാലഘട്ടത്തിലാണ്. കൂടാതെ കല്ലട നദി അഷ്ടമുടി തടാകവുമായി ചേരുന്ന തുരുത്തിലെ ഭൂമി നികത്തൽ പ്രവർത്തനങ്ങൾക്ക് നേരിട്ടിറങ്ങി മേൽനോട്ടം വഹിച്ച് വീണ്ടെടുക്കപ്പെട്ട ദ്വീപിന് കേണൽ മൺറോയോടുള്ള ആദര സൂചകമായി പിന്നീട് മൺറോ ദ്വീപ് എന്ന പേര് നൽകുകയായിരുന്നു.
ധാരാളം ചതുപ്പുകളും ചെറുതുരുത്തുകളുമുള്ള മൺറോത്തുരുത്ത് കണ്ടൽ വനങ്ങളാൽ സമ്പുഷ്ടമാണ്. ഏറ്റവും അധികം കാണപ്പെടുന്ന ഇനങ്ങൾ പ്രാന്തൻ കണ്ടലും ഉപ്പട്ടിയുമാണ്. പ്രാന്തൻ കണ്ടലുകൾ ഭൂരിഭാഗവും വച്ചു പിടിപ്പിച്ചവയാണ്. ഇവ കൂടാതെ കുറ്റിക്കണ്ടൽ, എഴുത്താണിക്കണ്ടൽ, നക്ഷത്രക്കണ്ടൽ, ചക്കരക്കണ്ടൽ അങ്ങനെ കുറേയേറെ ഇനങ്ങൾ വേറെയുമുണ്ട്. മൺറോത്തുരുത്തിലെ വിനോദസഞ്ചാര മേഖലയിൽ കണ്ടലുകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ഓണാഘോഷത്തിന്റെ ഭാഗമായി കല്ലടയാറ്റിൽ നടക്കുന്ന ജലോത്സവം ഈ മേഖലയിലെ ഒരു പ്രധാന ആഘോഷമാണ്. യാത്രയുടെ അവസാന ഭാഗത്തേക്ക് നമ്മളും കടക്കുകയാണ്. മൺറോത്തുരുത്തിൽ ചെറുവള്ളങ്ങളും ശിക്കാറുകളും മാത്രമല്ല, കയാക്കിങ്ങും പെഡൽ ബോട്ട് സൗകര്യങ്ങളും എല്ലാം ഇവിടെ ലഭ്യമാണ്. കൂടാതെ District Tourism Promotion Council D T P C നേരിട്ട് നടത്തുന്ന ചിലവ് കുറഞ്ഞ ബോട്ടിംഗ് സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഇത് മാത്രമല്ല, ദൂരെ നിന്ന് വന്നെത്തുന്നവർക്ക് ധൈര്യപൂർവ്വം സമീപിക്കാവുന്ന നിരവധി സ്റ്റേ സംവിധാനങ്ങളും ഹോംലി ഫുഡുമെല്ലാം മൺറോത്തുരുത്തിന്റെ പ്രത്യേകതയാണ്. മൺറോത്തുരുത്തിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ puthujalakam ത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.
പിന്നെ കക്കയോ? ആ.
ഏ നോക്കി.
ഏ
സമയം ചായി.
സമയം സമയം പത്തര പത്തര.
ആ.